ഹായ് കൂട്ടുകാരെ, വെറും രണ്ടായിരം രൂപയ്ക്ക് കാടിനുള്ളിൽ താമസിക്കാൻ പറ്റിയ അടിപൊളി റിസോർട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. മറയൂരിലെ കോവിൽക്കടവിലാണ് ഇങ്ങനൊരു റിസോർട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞങ്ങളിതാ റിസോർട്ടിലേക്ക് പോവുകയാണ്. ഈ വഴി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ എത്രത്തോളം വിജനമായ വഴിയിലൂടെയാണ് റിസോർട്ടിലേക്ക് പോകുന്നതെന്ന്. munnar ഇൽ നിന്ന് kanthalloor ഇലേക്ക് പോകുന്ന വഴിയിലാണ് marayoor ചന്ദനക്കാടുകളുള്ളത്. ഞങ്ങൾ ചന്ദനക്കാടിനുള്ളിലൂടെയാണ് ഈ റിസോർട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്കാണ് നമ്മൾ ഈ മാൻകൂട്ടങ്ങളെ കണ്ടത്. രാത്രിയിലും കുറേ മാനുകൾ റോഡിനരികിൽ നിന്ന് പുല്ല് തിന്നുകയായിരുന്നു. ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ റിസോർട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയിൽ ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് വഴി തെറ്റിയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കെയർ ടേക്കർ, അതായത് മുരുകൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം കൂടെ വന്നു. അദ്ദേഹം മുൻപിൽ ബൈക്കിൽ പോവുകയാണ്. അദ്ദേഹത്തെ പിന്തുടർന്നാണ് ഞങ്ങൾ റിസോർട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങളിതാ റിസോർട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ സ്ഥലം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ഒറ്റപ്പെട്ട ഒരു സ്ഥലത്താണ് ഈ റിസോർട്ട് ഉള്ളതെന്ന്. എത്ര അടിപൊളിയാണെന്ന് നോക്കിക്കേ ഈ റിസോർട്ട് കാണാൻ. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്ര മനോഹരമായൊരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ വരുന്നതെന്ന്. ട്രാവൻകൂർ ഹോളിഡേയ്സ് എന്നാണ് ഈ ഒരു റിസോർട്ടിന്റെ പേര്. ശരിക്കും ഈ റിസോർട്ടിന്റെ ഉടമസ്ഥൻ തിരുവനന്തപുരത്തുകാരനാണ്. അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഈ റിസോർട്ടിന് ട്രാവൻകൂർ ഹോളിഡേയ്സ് എന്ന പേരിട്ടത്.
ഞങ്ങളിപ്പോൾ ട്രാവൻകൂർ ഹോളിഡേയ്സ് എന്ന് പറയുന്ന റിസോർട്ടിലാണ് താമസിക്കുന്നത്. ഈ പുറകിൽ കാണുന്നതാണ് റിസോർട്ട്. കാടിന് നടുവിലായിട്ടാണ് ഈ ഒരു റിസോർട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ വരെ പറ്റും. ഇവിടെ സ്റ്റൗവും ഗ്യാസും പാത്രങ്ങളും എല്ലാം ഉണ്ട്. ഫുഡ് ഉണ്ടാക്കേണ്ട സാധനങ്ങൾ മാത്രം നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ മതി. ഇവിടെ നേരത്തെ പറയുകയാണെങ്കിൽ നമുക്ക് ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നിങ്ങളത് മുൻകൂട്ടി പറയേണ്ടി വരുമെന്നേ ഉള്ളൂ. ഞങ്ങൾ വരാൻ കുറച്ച് താമസിച്ചത് കൊണ്ട് തന്നെ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കാനൊന്നും നിൽക്കുന്നില്ല. ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. പത്തിരുപത് പേർക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റിയ സൗകര്യങ്ങളും ഈ റിസോർട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് വെള്ളമൊക്കെ തിളപ്പിച്ചതിന് ശേഷം ഫുഡ് കഴിക്കുകയാണ്. ഞാനൊരു വെജ് ഫ്രൈഡ് റൈസാണ് വാങ്ങിച്ചത്. പക്ഷെ അതിനൊരു തമിഴ്നാടൻ സ്റ്റൈൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഞാനത് അച്ഛന് കൊടുത്തിട്ട് അച്ഛൻ്റെ അച്ഛൻ വാങ്ങിച്ച ദോശയാണ് ഞാൻ കഴിച്ചത്. രാത്രി ഒരുപാട് വൈകിയത് കൊണ്ട് തന്നെ റിസോർട്ടിലെ ബാക്കി കാഴ്ചകളൊക്കെ നമുക്കിനി രാവിലെ കാണാം. ഇനി ഞാനും പോയി കിടക്കാൻ പോവുകയാണ്. Good night. രാവിലെ എണീറ്റ് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടപ്പോഴാണ് ഇത്രയും മനോഹരമായൊരു സ്ഥലത്തായിരുന്നു ഇന്നലെ ഞങ്ങൾ തങ്ങിയതെന്ന് ശരിക്കും മനസ്സിലാക്കിയത്. മഞ്ഞു മൂടിയ മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലത്താണ് ഈ ഒരു റിസോർട്ടുള്ളത്.
കിളികളുടെ മനോഹരമായ പാട്ടുകളൊക്കെ കേട്ടുകൊണ്ടാണ് ഇന്ന് ഞാൻ രാവിലെ എണീറ്റത്. ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്കും കിളികളുടെ ശബ്ദം കേൾക്കാൻ കഴിയും. marayoor ഇലെ കോവിൽ കടവെന്ന അതിമനോഹരമായ ഒരു ഗ്രാമത്തിനുള്ളിലായിട്ടാണ് ഇങ്ങനൊരു റിസോർട്ടുള്ളത്. അപ്പോൾ ഈ റിസോർട്ടിലേക്ക് എങ്ങനെയാണ് വരേണ്ടത്, ഇവിടെ ബുക്ക് ചെയ്യാനുള്ള നമ്പറും എല്ലാം ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ടാഗ് ചെയ്തേക്കാം. ഇവിടേക്ക് വരാൻ ആഗ്രഹമുള്ളവർ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണേ. ഈ സ്ഥലത്തിന് എത്രത്തോളം തണുപ്പുണ്ടെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഇത് ഞാൻ കൊണ്ടുവന്ന എണ്ണയാണ്. പക്ഷെ ഇതിപ്പോ ലിക്വിഡ് സ്റ്റേറ്റിൽ നിന്ന് മാറി സോളിഡ് സ്റ്റേറ്റിലായ അവസ്ഥയിലാണുള്ളത്. നന്നായിട്ട് ഇത് കട്ട പിടിച്ചിട്ടുണ്ട്.
ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇവിടെ എത്രത്തോളം തണുപ്പുണ്ടെന്ന്?
ഇതാണ് ഞങ്ങൾ താമസിച്ച ഹട്ടുകൾ. ഇവിടെ മൂന്ന് ഹട്ടുണ്ട്. ഞങ്ങൾ രണ്ട് ഫാമിലി ഉണ്ടായിരുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ ഹട്ടും പുറകിലത്തെ ഹട്ടും ഹട്ടുമാണ് കിട്ടിയത്. വളരെ നീറ്റായിട്ടുള്ളൊരു ഹട്ടാണിത്. അപ്പോൾ രാത്രിയിലത്തെ ഇവിടുത്തെ പുറത്തുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് രാവിലത്തെ വെളിയിലുള്ള റൂമിനകത്തുള്ള കാഴ്ചകൾ നമുക്ക് കാണാം.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ മൂന്ന് ഹട്ടുകളുണ്ടെന്ന്. ഈ മൂന്ന് ഹട്ടുകൾക്കും കൂടെ ആറായിരം രൂപയാണ് ചെലവാകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഹട്ടിന് രണ്ടായിരം രൂപയാണ് ചെലവാകുന്നത്. ഇനി നമുക്ക് ഈ റൂമിന് അകത്തുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇത് കണ്ടില്ലേ, വളരെ നീറ്റായിട്ടുള്ള ഒരു റൂമാണിത്. ഈ കട്ടിലിൽ മൂന്ന് പേർക്ക് സുഖമായി കിടക്കാൻ പറ്റും. അതിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ നമുക്കിവിടെ എക്സ്ട്രാ ബെഡ് വെച്ചിട്ടുണ്ട്, അത് തറയിലിട്ടും കിടക്കാൻ പറ്റും. ഈ റൂമിനോട് ചേർന്ന് തന്നെ ഒരു ബാത്റൂമും സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ ബാത്റൂമിൽ നമുക്ക് ചൂടുവെള്ളവും കിട്ടും. ചൂടുവെള്ളം യഥേഷ്ടം നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. കാടിനുള്ളിലാണെങ്കിലും ഒരു ആധുനിക റിസോർട്ടിന്റെ എല്ലാ സൗകര്യങ്ങളും ഇവിടെയും ഒരുക്കിയിട്ടുണ്ട്. നമുക്കിവിടെ ചാർജിങ് പോർട്ടും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഫോണിൽ ചാർജ് തീർന്നാൽ മൊബൈൽ ചാർജ് ചെയ്യാനൊക്കെ പറ്റും. ഇപ്പോൾ ഈ കാണുന്ന ഇതേ മോഡലിൽ തന്നെയാണ് ബാക്കിയുള്ള രണ്ട് ഹട്ടുകളും നിർമ്മിച്ചിട്ടുള്ളത്. അജിത്തെങ്കിലും ഫാമിലിയാണ് ഞങ്ങളുടെ കൂടെ ഈ യാത്രയിലുള്ളത്. എന്തായാലും വളരെ മനോഹരമായ ഒരു അനുഭവമാണ് എനിക്ക് റിസോർട്ടിൽ നിന്നും കിട്ടിയത്. അങ്ങനെ ബാക്കി എല്ലാവരും കാറിലേക്ക് നമ്മുടെ സാധനങ്ങൾ പാക്ക് ചെയ്യുകയാണ്. marayoor kanthalloor ഭാഗത്ത് സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഞാൻ ഈ റിസോർട്ട് സജസ്റ്റ് ചെയ്യാണ്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ റിസോർട്ട് ഇഷ്ടമാകും.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ റിസോർട്ടിനൊരു കെയർ ടേക്കർ ഉണ്ടെന്ന്. ദാ ഈ കാണുന്നതാണ് കെയർ ടേക്കർ, മുരുകൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. വളരെ കോപ്പറേറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. എന്തായാലും ഞങ്ങളിനി ഇവിടെ നിന്നും മുനിയറയെ കാണാനായിട്ട് പോവുകയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് എൻ്റെ ഈ വിജയത്തിന് കാരണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.